ബാറിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവൻ പുറത്ത് പോകുന്നു, അവിടെ നിന്ന് പുറത്തേക്ക് വണ്ടിയെടുത്ത് പോകുന്നു. അവിടെ വെച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. അതേ സമയത്തിൽ തന്നെ അദ്ദേഹം മരിക്കുന്നു. ഇതൊക്കെ കൂടി കൂട്ടി വായിച്ചപ്പോൾ നമുക്ക് ഒരു അതിൻ്റെ ദുരു റീൽസ് താരം ജുനൈദ് മരണപ്പെട്ടതിനെക്കുറിച്ച് ഇപ്പോഴും ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾക്ക് റീൽസൊക്കെ അവതരിപ്പിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ടായിരിക്കാം. പേഴ്സണലി അയാളായിട്ട് അദ്ദേഹ അദ്ദേഹത്തിനായിട്ട് അടുപ്പമുള്ള ആളുകളും ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു മരണം സംഭവിച്ചതിന് ശേഷം നടക്കുന്ന കൃത്യമായ കാര്യങ്ങൾ എന്താണ് എന്നുള്ള രീതിയിൽ അന്വേഷിക്കാൻ ഒരാളില്ലാതെ പോയി എന്നുള്ളൊരു ഫീല് നമുക്ക് തോന്നുന്നു. കാരണം ഈ ജുനൈദിനെ കുറിച്ച് നമ്മൾക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആ ഒരു മുഖപരിചയമാണ് കൂടുതലും ആളുകൾക്കുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നാട്ട് നടപ്പ് അല്ലെങ്കിൽ നാട്ടിലുള്ള ചുറ്റുപാടിനെ അപേക്ഷിക്കാൻ കഴിയുമ്പോൾ അത്ര ഒരു നല്ല രൂപത്തിലുള്ള ഒരു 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 സംഭവമല്ല വരുന്നത്. അത് പറയുമ്പോൾ ആർക്കും എന്നോടൊരു ദേഷ്യം തോന്നരുത്. കാരണം ഒരു മരിച്ചുപോയ വ്യക്തിനെ കുറിച്ച് പറയണം അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കരുത്. കാരണം നല്ലതായാലും പൊട്ടയായാലും അദ്ദേഹം മരിച്ചതിന് ശേഷമായാലും മരിക്കുന്നതിന് മുൻപായാലും അദ്ദേഹത്തിലുള്ള ചില സ്വഭാവ വ്യത്യാസങ്ങൾ, സ്വഭാവ രീതികൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ നാട്ടിലുണ്ടായിരുന്നു. നമ്മൾക്ക് ഈ റീൽസിലും മറ്റിലും കാണുന്ന ഈ ഡാൻസോ അല്ലെങ്കിൽ ഈ കാണുന്ന മുഖഭംഗിയോ അതൊന്നും അല്ലല്ലോ. പേഴ്സണലി ആയിട്ട് അദ്ദേഹത്തിനോടുള്ള അടുപ്പമുള്ള നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാർ അവരുടെയൊക്കെ അഭിപ്രായത്തിൽ നാട്ടിൽ അത്ര ഒരു നല്ല ഒരു സ്വഭാവ ഗുണമുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായമല്ല ഉള്ളത് എന്നുള്ളത് പൊതുവെയുള്ള ഒരു സംഭവമാണ് പറയുന്നത് കേട്ടോ. അതും അതിനുശേഷം ഇപ്പം അദ്ദേഹത്തിന് ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ഇതിനെതിരെ ഈ ഇങ്ങനൊരു അന്വേഷണം വേണം, ജുനൈദിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്നുള്ള രീതിയിൽ ബന്ധുക്കാരായിട്ടുള്ള ആൾക്കാരോ അതിൽ വേണ്ടപ്പെട്ടവരോ വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരു നാട്ട് ഒരാൾ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ ആ ഭാഗത്ത് ആ ജുനൈദ് മരണപ്പെട്ട ആ ഭാഗത്തായിട്ട് സന്ദർശിക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതിലേക്കൊന്ന് നമുക്കൊന്ന് കാണാം.
ഇവിടെ ജുനൈദിന്റെ വണ്ടി ആക്സിഡന്റ് ആയ സ്ഥലമാണ്. ഇന്ന് രാവിലെ ഒന്ന് സന്ദർശിച്ചു. നമ്മൾ അടുത്ത് തന്നെയാണ് നടന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. ഏതായാലും അവൻ നിലമ്പൂർ ഭാഗത്തുനിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്താണ് നിൽക്കേണ്ടത്. വണ്ടി തട്ടി നിൽക്കുന്നത് വലത് ഭാഗത്താണ്. വണ്ടിന്റെ ബാക്കിലും തന്നെ ഒരു തട്ടിയ ചെറിയ പാട് കാണാണ്ട്. ആരെങ്കിലും തട്ടിച്ചതാണോ എന്താ അറിയില്ല. ഏതായാലും അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ.
ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു C C T V footage ഇല്ലാത്തൊരു സ്ഥലം, അതുമാത്രമല്ല ഒരു ഇറക്കമായിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതുകൊണ്ടാണ് അവിടെ സി സി ടി വിയുടെ ഒരു ഒരു സംഭവം ഇല്ലാത്തത്. പിന്നെ അതുമാത്രമല്ല വണ്ടിയുടെ ബാക്ക് വശത്തായിട്ട് ഒരു ഒരു ചതവ് എന്നുള്ള രീതിയിലുണ്ട്. പിന്നെ ഇടിച്ച ഭാഗത്തു നിന്ന് മാറി ഒരു ഭാഗത്തേക്കാണ് കിടക്കുന്നത്. അങ്ങനെ ഒരുപാട് ദുരൂഹതകളാണ് അതിൻ്റെ പിന്നിൽ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് തന്നെയാണ്. ഇങ്ങനെ ഒരു ദുരൂഹതയുടെ ബാക്കിൽ ഇത് തുടർ അന്വേഷണം വേണം എന്നുള്ള രീതിയിലേക്കുള്ളത് വരാത്തതാണ് ഇതിൻ്റെ പ്രശ്നം. ബാറിൻ്റെ മുന്നിൽ വെച്ച് ഇദ്ദേഹം ബാറിൻ്റെ മുന്നിൽ വെച്ച് ഒരു രണ്ട് മൂന്ന് ആൾക്കാരുമായിട്ട് ചെറിയ വഴക്ക്, ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതെന്തോ ഒരു ഫോട്ടോ എടുത്തുന്ന ബൈക്കിൻ്റെ മുകളിൽ നിന്ന് എടുത്തുന്ന അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു സ്ത്രീയുടെ കംപ്ലൈൻറ്റ് ഓൾറെഡി നിലവിൽ നിൽക്കെ അദ്ദേഹം ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊക്കെ കൂടി ചേർക്കുമ്പോൾ അതിലെന്തോ ഒരു ദുരൂഹത പോലെ തോന്നുന്നു നമുക്ക്. എന്തായാലും നമുക്ക് അടുത്ത അതിനെക്കുറിച്ച് ഒരു അവരുടെ ഒരു വക്കീൽ ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായം ഒന്ന് നമുക്കൊന്ന് കേൾക്കേണ്ടതായിട്ടുണ്ട്.
ന്റെ മരണം കൊലപാതകമോ ആക്സിഡന്റോ ആത്മഹത്യയോ? മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം രജിസ്റ്റർ ചെയ്തത് B N S S section നൂറ്റി തൊണ്ണൂറ്റി നാല് പ്രകാരമാണ്. നൂറ്റി തൊണ്ണൂറ്റിനാല് വകുപ്പ് പറയുന്നത് ഒന്നെങ്കിൽ ആത്മഹത്യയാവാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപ്പെടുത്തിയതാവാം, യന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളോ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊന്നതാവാം. അങ്ങനെയുള്ള വകുപ്പാണ് പോലീസ് തന്നെ എഫ് ഐ ആറിൽ പറയുന്നത്. ഒരു ആക്സിഡന്റ് മരണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബി എൻ എസ് സെഷൻ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പ്രകാരമാണ് എഫ് ഐ ആറിലെ വകുപ്പുകൾ ഇടേണ്ടത്. അങ്ങനെ വകുപ്പ് ഇതിൽ ചേർത്തിട്ടില്ല. മാത്രമല്ല, ഇത് ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈക്ക് ഒന്ന് പരിശോധിച്ച് വെക്കാം. ഒരു ചെറിയ കോറി വേസ്റ്റുള്ള മൺകൂണിൽ തട്ടി തെന്നി വീഴുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ രണ്ട് സൈഡിലും ബൈക്കിന് ഡാമേജ് ഉണ്ടാവും. ഇവിടെ ഈ ബൈക്ക് ഒന്ന് പരിശോധിച്ച് നോക്കൂ. ബൈക്കിന്റെ ബാക്കിലെ ലൈറ്റാണ് പൊട്ടിയിട്ടുള്ളത്. എന്നൊക്കെ വണ്ടി തട്ടിയതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് അടിച്ചിട്ടുണ്ടാവാം. അത് നമ്മൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ആൽക്കഹോളിൻ്റെ ആ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണുള്ള റിപ്പോർട്ടുകളുള്ളത്. ഇദ്ദേഹം മരിക്കാനുള്ള കാരണം അതല്ലല്ലോ. മരിക്കാൻ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് ഇദ്ദേഹം മരിച്ചോളുന്നില്ല. അതിലുള്ളൊരു ദുരൂഹത എന്ന് പറഞ്ഞാൽ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ചത് കൊണ്ട് മരിച്ചു എന്നുള്ളതും പറയുന്നുണ്ട്. ഈ അപകടം സംഭവിച്ചതാണോ ഇദ്ദേഹത്തിനെ അപകടപ്പെടുത്തിയതാണോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ പ്രശ്നം, നമുക്ക് തോന്നുന്നൊരു വിഷയം. കാരണം ആൽക്കഹോൾ ഉണ്ടായത് കൊണ്ട് മരിക്കണമെന്നില്ല.
ഇദ്ദേഹത്തിൻ്റെ വണ്ടികൾ പരിശോധിക്കുമ്പോഴും അവിടുത്തെ ഒരു മൺകൂന പരിശോധിക്കുമ്പോഴും അതിൽ നിന്നും ഒരു വ്യത്യാസമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ളതുണ്ട്. പിന്നെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ ജുനൈദ് അത്ര വലിയ ആ കാര്യത്തിൽ അത്ര വലിയ ബുദ്ധിയില്ലാത്ത ആളല്ല. കാരണം ഒരു ആത്മഹത്യ ചെയ്യാനായിട്ട് ഈ ഒരു ചെറിയ മൺകൂന അദ്ദേഹം തിരഞ്ഞെടുക്കില്ല. പിന്നെ ഇപ്പോൾ ഇതിലൊരു വേറൊരു പ്രശ്നമുള്ളത്, ബാറിൽ വെച്ച് രണ്ട് മൂന്ന് പേരോട് ഒരു സംസാരം, ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മൂന്ന് സംഭവങ്ങളും വെച്ച് നമുക്കൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിലൊരു ദുരൂഹത ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് മാത്രം. വന്നിട്ടുള്ള ആ ന്യൂസ് ഒന്ന് നോക്കിയേക്കണം.
റീൽസ് താരം ജുനൈദിന്റെ മരണത്തിൽ അസ്വാഭാവികത തള്ളി പോലീസ്. വാഹനാപകടത്തിന് കാരണം മദ്യപിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. വഴിക്കടവ് സ്വദേശി ജുനൈദ് വാഹനാപകടത്തിൽ ഇന്നലെ ഇന്നലെയാണ് മരിച്ചത്.
ഏറ്റവും ഇപ്പോൾ അടുത്തറിയാൻ സാധിച്ചിരിക്കുന്നത് ഇതാണ്. അതായത് ഈ ഒരു ജുനൈദിന്റെ ഈ ഒരു വാഹനാപകടത്തിൽ മരിച്ച ഈ ഒരു സംഭവത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നുള്ള ആരോപണം പോലീസ് ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതായത് ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തന്നെ പറയുകയുണ്ടായി പോലീസിനോട്, അതായത് ഒരു മദ്യപിച്ചതിന്റെ നല്ല മണമുണ്ടായിരുന്നതായിട്ടും അപ്പം പോസ്റ്റ്മോർട്ടത്തിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് അദ്ദേഹത്തിന്റെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ഈ അപകടം നടക്കുന്നത്. ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ, രക്തം വാർന്ന് നിലക്ക് കിടക്കുന്ന നിലയിൽ ആദ്യം കണ്ടത് ബസ് ജീവനക്കാരാണ്. അവർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയ്ക്ക് പിന്നിലായാണ് പരിക്കേറ്റിരുന്നത്.
അതായത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപായിക്കൊണ്ട് തന്നെ ജുനൈദ് വളരെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ചു പോകുന്നു എന്നുള്ള ഒരു ഫോൺ കോള് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് ലഭിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങൾ എടുക്കുന്നതിന് മുന്നേ കൂട്ടി തന്നെ അദ്ദേഹം അപകടത്തിൽപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളെ കൂടുതലും സംശയത്തിൻ്റെ ഒരു നിഴലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്
ഈ അപകടം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് കൺട്രോൾ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ ഈ ജുനൈദ് വളരെ അപകടകരം അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിക്കുന്നതെന്ന പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയിൽ ആക്ഷൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഈ അപകടം നടന്നിരുന്നു എന്നാണ് നടന്നു കഴിഞ്ഞു എന്നാണ് പോലീസ് മഞ്ചേരി പോലീസ് നമ്മളെ അറിയി അറിയിക്കുകയുണ്ടായത്. അതുമാത്രമല്ല, ഇനിയിപ്പോൾ പോലീസ് ചെയ്യാൻ പോലീസിന്റെ അടുത്ത നീക്കം എന്ന് പറയുന്നതും ഈ ഒരു ആരോപണത്തിൽ കാര്യമില്ല എന്നുള്ളതിൽ, അസ്വാഭാവികതയിൽ കാര്യമില്ല എന്നുള്ളത് പോലീസ് തള്ളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് ഈ പറയുന്ന ജുനൈദ് ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നതായി പോലീസിനോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
ബാറിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവൻ പുറത്ത് പോകുന്നു, അവിടെ നിന്ന് പുറത്തേക്ക് വണ്ടിയെടുത്ത് പോകുന്നു. അവിടെ വെച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരുന്നു. അതേ സമയത്തിൽ തന്നെ അദ്ദേഹം മരിക്കുന്നു. ഇതൊക്കെ കൂടി കൂട്ടി വായിച്ചപ്പോൾ നമുക്ക് ഒരു അതിൻ്റെ ദുരു ദുരൂഹത നമുക്ക് തോന്നുന്നു എന്നുള്ളതാണ്. എല്ലാം നമുക്കൊരു ഇങ്ങനെ ഒരു ദുരൂഹത പോലെ നമുക്ക് സംശയിക്കാനേ പറ്റുള്ളൂ. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള അന്വേഷണം ഉണ്ടാവുകയോ അതല്ലെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ ആരെങ്കിലും ഇടപെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികളോ അവരെ സ്നേഹിതന്മാരോ ആരെങ്കിലും ഇടപെട്ടുകൊണ്ട് ഇതിന് നല്ല രീതിയിൽ അന്വേഷണം ഉണ്ടാകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇങ്ങനെയുള്ള മരണങ്ങൾ അദ്ദേഹം നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളത് നമ്മളൊക്കെ ചർച്ച ചെയ്തു. എങ്കിലും ഒരു ജീവൻ എടുത്തതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അപകടകരമായ രീതിയിലല്ലാതെ ഒരു ഒരു അതിൻ്റെ പിന്നിലൊരു കൊലപാതക ശ്രമമോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതിന് മനുഷ്യജീവൻ അപായപ്പെടുത്താനുള്ള എന്തെങ്കിലും ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ റമദാൻ മാസത്തിൽ എന്തിനാണ് അദ്ദേഹം കള്ളുകുടിക്കാൻ പോയത് അങ്ങനെയുള്ള രീതിയിലുള്ള കമൻറ്റുകളും ഒരുപാട് വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടച്ചവനും കൂടി ആവട്ടെ. എന്നിരുന്നാലും അദ്ദേഹം ഒരു മനുഷ്യൻ ഈ സമയത്ത് അങ്ങനെ ചെയ്തു. അദ്ദേഹം റമദാൻ മാസത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന് നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ദുആ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ ഇതിൻ്റെ പിന്നിൽ ഒരു ദുരൂഹത ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കണ്ടുപിടിക്കണം. അത് നമ്മൾക്ക് ആർക്കും നമ്മുടെ ജീവന് മറ്റുള്ളവർക്കോ അല്ലെങ്കിൽ നമുക്കോ എടുക്കാനുള്ള അധികാരമില്ല. അത് നമ്മുടെ പടച്ചോന് തന്നെ അധികാരമുള്ളൂ. ആ രീതിയിലല്ലാത്ത എന്തെങ്കിലും പ്രവർത്തനങ്ങൾ അതിൽ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ നിയമപാലകരുടെ അടുത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ആരെങ്കിലും ബന്ധപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ സംഭവത്തോട് എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ശ്രമിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭി അഭിപ്രായപ്പെടുത്തണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.